നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ബാലക്കോട്ടെ തിരിച്ചടിക്കിടെ അപൂർവ്വയിനം മരങ്ങൾ നശിപ്പിച്ചെന്ന് ആരോപിച്ച് ഇന്ത്യൻ വ്യോമസേനാ പൈലറ്റിനെതിരെ Pakistan ഇൽ FIR. ഖൈബർ പക്തുങ്വാ പ്രവിശ്യയിലാണ് മരങ്ങൾ നശിപ്പിച്ചതെന്നാണ് പരാതി. മിന്നലാക്രമണത്തിൽ പ്രധാനപ്പെട്ട പത്തൊൻപത് തരം മരങ്ങളാണ് നശിപ്പിക്കപ്പെട്ടതെന്ന് പാക് വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. സംഭവത്തിൽ ഇന്ത്യക്കെതിരെ യു എന്നിൽ പരാതി നൽകുമെന്ന് നേരത്തെ Pakistan വ്യക്തമാക്കിയിരുന്നു. വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക ആഘാതമാണ് ഇന്ത്യ Pakistan ഇൽ വരുത്തിയതെന്നും പാക് മന്ത്രി വ്യക്തമാക്കി. അതേസമയം കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് പഞ്ചാബ് മന്ത്രി നവജോത് സിംഗ് സിദ്ധുവും രംഗത്തെത്തി. തീവ്രവാദികളുടെ വേരുമുറിക്കാനാണോ അതോ മരങ്ങളുടെ വേരുമുറിക്കാനാണോ നിങ്ങൾ പറഞ്ഞതെന്നായിരുന്നു സിദ്ധുവിന്റെ ചോദ്യം. ഇന്ത്യ വർഷിച്ച ബോംബ് ഭീകരകേന്ദ്രങ്ങളിൽ അല്ല, മറിച്ച് പൈൻ മരങ്ങളിലാണ് പതിച്ചതെന്നായിരുന്നു പ്രദേശവാസികളടക്കം പറഞ്ഞത്. പ്രദേശത്ത് ആളപായം ഉണ്ടായിട്ടില്ല, മറിച്ച് നിരവധി മരങ്ങൾ നശിച്ചിരുന്നു. പ്രദേശത്ത് നാല് കുഴികൾ കണ്ടെത്തിയിരുന്നു എന്നും പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ നശിച്ച മരങ്ങൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ആരും മരിച്ചതായി തെളിവുകളില്ല. ആക്രമണത്തിൽ ഒരു കാക്ക ചത്ത് കിടപ്പുണ്ടെന്നായിരുന്നു റോയിട്ടേഴ്സ് റിപ്പോർട്ടറോട് പ്രദേശവാസികൾ പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.